ട്രംപ് എത്തിയതിനു ശേഷമാണ് ഇതിനൊരു അന്തിമ തീരുമാനമായത്.
തീർച്ചയായും.
എന്തായാലും തഹാവൂർ റാണ ഇന്ത്യയിലേക്ക് എത്തും. അത് മോദി ഭരണകൂടത്തിൻ്റെ വലിയൊരു വിജയമായി അദ്ദേഹത്തിന് ആഘോഷിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉയർത്തി കാണിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആധുനിക സാങ്കേതിക വിദ്യ, പ്രതിരോധം, കൃഷി ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും നമ്മൾ സൗഹൃദം ശക്തമാക്കാൻ, സഹകരണം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ തലയിൽ ഒരു വലിയ പ്രഹരമേറ്റതുപോലെ ശശി തരൂരിന്റെ ഒരു പ്രസ്താവന.
അവരെ കുറ്റവാളികളെ പോലെ കൊണ്ടുപോകരുത് എന്ന ഒരു കാര്യം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും മോദി അവതരിപ്പിച്ചിട്ടുണ്ടാകണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോകം ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു മോദി ട്രംപ് കൂടിക്കാഴ്ച. മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളുണ്ടാകുമോ, ഏതെങ്കിലും തരത്തിലുള്ള നല്ല കാര്യങ്ങൾ സംഭവിക്കുമോ? ഇതാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്, ഇന്ത്യ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ ചേരുന്നത് Kaumudi TV news and digital head Leo Radhakrishnan. നമസ്കാരം സാർ.
നമസ്കാരം.
മോദി ട്രംപിനെ കാണാൻ പോകുന്നു. വലിയ ചർച്ചയാവുന്ന ഒരു കാര്യമായിരുന്നു, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കാര്യമായിരുന്നു. ആദ്യമേ തന്നെ ചോദിക്കുന്നത് എന്ത് നേട്ടമാണ് ഇന്ത്യക്ക് ഇതിലൂടെ ഉണ്ടാകുന്നതെന്നുള്ളതാണ്.
നമുക്കറിയാം മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദം വളരെ ദൃഢമാണ് എന്നുള്ളത്. കാരണം കഴിഞ്ഞ ടേമിൽ തന്നെ ഇരുവരും തമ്മിൽ നല്ലൊരു റിലേഷൻ, നല്ലൊരു ബോഡി അവരുടെ രണ്ടുപേരും തമ്മിലുള്ളൊരു ബോഡി ലാംഗ്വേജും നമുക്ക് ശ്രദ്ധേയമായിരിക്കും. കൂടുതൽ രണ്ടുപേരും തമ്മിൽ നല്ല അടുപ്പമുള്ള ദൃഢമായിട്ടുള്ള സൗഹൃദമുള്ള നേതാക്കളാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയത്. മോദിക്ക് അമേരിക്കയിൽ ലഭിച്ച സ്വീകാര്യത, ഒപ്പം തന്നെ അമേരിക്ക ഇന്ത്യയോട് കാണിച്ചിട്ടുള്ള പരിഗണന, ഇവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇനി ഇപ്പോഴത്തെ സൗഹൃദവുമായി ബന്ധപ്പെട്ട്, ഇപ്പോഴത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരുവരും കരുത്തരായ നേതാക്കളാണ്. ഒപ്പം നമ്മൾ ഇപ്പോൾ പുറത്തു വരുന്ന എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകണം, നമ്മൾ പ്രതിരോധ രംഗത്ത് 10 വർഷത്തേക്കുള്ള സഹകരണത്തിനുള്ള കരാർ ഒപ്പുവെച്ചു. F-35 എന്നുള്ള വളരെ അത്യാധുനികമായിട്ടുള്ള 5th ജനറേഷനിലെ ഫൈറ്റർ ജെറ്റ് വാങ്ങുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഓർക്കുക, അതിൻ്റെ വേഗം ശബ്ദത്തെക്കാൾ ആണ് എന്നുള്ളതിനപ്പുറത്തേക്ക് വിലയും അതുപോലെ തന്നെയാണ്.
കൂടുതലാണ്.
80 മുതൽ 110 കോടിയിൽ ഏറെ ഡോളറാണ് അതിൻ്റെ വില, ഒരു വിമാനത്തിൻ്റെ വില. അപ്പോൾ അത്രയേറെ നവീനമായിട്ടുള്ള ഒരു യുദ്ധ സന്നാഹം ഇന്ത്യക്ക് കൈമാറുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്. മറ്റ് യുദ്ധ ഉപകരണങ്ങളും ഇന്ത്യക്ക് കൈമാറുന്നുണ്ട്, ഇന്ത്യ വാങ്ങുന്നുണ്ട് അമേരിക്കയിൽ നിന്നും. അപ്പോൾ അവരുടെ കച്ചവടം കൂടും, ഇന്ത്യക്ക് അത്രയും കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്യാം പ്രതിരോധ മേഖലയിൽ എന്നുള്ളതാണ്.
തീർച്ചയായും.
മറ്റൊന്ന്, എല്ലാ മേഖലകളിലും നമുക്ക് കൂടുതൽ സഹകരണത്തിലേക്ക് പോകുന്നുണ്ട് അമേരിക്കയുമായി. 2030 ആകുമ്പോഴേക്കും $500 മില്യൺ മാറും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതിലൂടെ ഇന്ത്യക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉന്നത വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ മേഖലകളിലും സഹകരണം ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വേണ്ട ഒട്ടേറെ മേഖലകളിൽ സഹകരണം ശക്തമാക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹിരാകാശ രംഗത്തും സഹകരണം കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. അങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യ, പ്രതിരോധം, കൃഷി ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും നമ്മൾ സൗഹൃദം ശക്തമാക്കാൻ, സഹകരണം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തീർച്ചയായും ഈ ഒന്നാം മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ പല രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രതിപക്ഷവും മറ്റ് പ്രബല രാഷ്ട്രീയ കക്ഷികളും പറഞ്ഞൊരു കാര്യമായിരുന്നു, മോദി ഉലകം ചുറ്റും വാലിബനാണ്, ചുമ്മാ സ്ഥലങ്ങൾ കാണാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ അത് പിന്നീട് മനസ്സിലായത് ഈ പറഞ്ഞ പോലുള്ള യുദ്ധ സമയങ്ങളിൽ ഇന്ത്യയുടെ തീരുമാനം അറിയണമെന്ന് ലോകരാഷ്ട്രങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉഭയകക്ഷി ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യം വരുമ്പോൾ ഈ മറ്റ് രാജ്യങ്ങളുമായി അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളുമായി ഇന്ത്യ വെച്ച് പുലർത്തുന്ന ഒരു ബന്ധം, അതിൽ മോദിക്ക് വ്യക്തമായൊരു പങ്കും ഒരു കഴിവുമില്ലേ?
തീർച്ചയായിട്ടും ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ കൂടുതൽ കരുത്തുറ്റ രാജ്യമായി മാറി എന്നുള്ളതാണ്, ശക്തിയായി മാറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമുക്ക് നമ്മുടേതായ സ്ട്രോങ് സ്റ്റാൻഡുണ്ട് എന്ന് നമ്മൾ വ്യക്തമാക്കി. അമേരിക്കയുമായി ശക്തമായ ബന്ധം തുടരുമ്പോൾ റഷ്യയുമായുള്ള ബന്ധത്തിൽ നമ്മൾ കോട്ടം തട്ടാതെ സൂക്ഷിച്ചു.
അതെ
ഇസ്രായേലിനെ എല്ലാവരും തള്ളിപ്പറയുന്ന സമയത്തും നമ്മൾ തള്ളിപ്പറഞ്ഞില്ല, നമുക്ക് അവരുമായി ബന്ധം സൂക്ഷിക്കുവാൻ സാധിച്ചു. അപ്പോൾ ഇവരെല്ലാം നമുക്കൊപ്പം നിൽക്കുന്നവരാണ്. എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യക്ക് നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചു. ആ വിമർശനങ്ങൾ പണ്ട് അദ്ദേഹം ഉലകം ചുറ്റിയപ്പോൾ എല്ലാവരും വിമർശിച്ചുവെങ്കിലും ഇപ്പോഴതിൻ്റെ ഗുണഫലം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
പ്രത്യേകിച്ച് ഈ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയും, അത് നിസ്സാരമല്ല. കാരണം അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികൾക്ക് ഇഷ്ടമല്ല എന്ന് കരുതി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ നിന്നും ഇന്ത്യ പിന്മാറിയിട്ടില്ല. ഇന്ത്യക്ക് വില കുറച്ച് ലഭിച്ചു, ഇന്ത്യക്കാർക്കത് കൂടുതൽ ഗുണം ചെയ്യും, ഇന്ത്യക്ക് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി. മറ്റാരുടെയും എതിർപ്പിനെ നമ്മൾ വകവെച്ചില്ല. അത് പല കുറി പല ചോദ്യങ്ങൾക്കും കൃത്യമായും ശക്തമായും ഉത്തരം നൽകി നമ്മുടെ ജയശങ്കർ വിദേശകാര്യമന്ത്രി എല്ലാവരുടെയും വായടപ്പിക്കുന്ന മറുപടിയാണ് നൽകിയത്.
അതെ തീർച്ചയായും
അതുപോലെ ഇസ്രായേൽ ഇന്ത്യ ചെയ്ത എല്ലാ യുദ്ധത്തിലും ഇന്ത്യയെ സഹായിച്ചിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. കാർഗിൽ യുദ്ധത്തിൽ പോലും നമുക്ക് നിർണായകമായ സാങ്കേതിക സഹായം നൽകി യുദ്ധത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ നമ്മുടെ വായുസേനയ്ക്ക് കരുത്താർജിച്ച സാങ്കേതിക വിദ്യ നൽകുകയും Pakistan എ തുരത്താൻ സഹായിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാജ്യത്തെ നമുക്കെങ്ങനെ കൈവിടാൻ സാധിക്കും? അപ്പോൾ ഇത് അമേരിക്കയുമായുള്ള ബന്ധം, റഷ്യയുമായി കൂട്ടുകൂടുന്നു, അല്ലെങ്കിൽ റഷ്യയുടെ സുഹൃത്ത് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഗുണങ്ങൾക്ക് വേണ്ടി അമേരിക്കയുമായി സൗഹൃദം വേണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാനും ഇന്ത്യ തയ്യാറാണ്.
തീർച്ചയായും
അപ്പോൾ ഇത്തരത്തിലൊരു സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും അത്തരത്തിലുള്ള ഒരു നേതൃത്വം ഇന്ത്യക്കുണ്ട് എന്നും ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. അതാണ് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ വലിയൊരു സ്ഥാനവും മറ്റുള്ളവർ ഇന്ത്യ അംഗീകരിക്കുന്നതിനുള്ള കാരണവും.
തീർച്ചയായും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്ന ആൾക്കാർ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ തലയിൽ ഒരു വലിയ പ്രഹരമേറ്റ പോലെ ശശി തരൂരിന്റെ ഒരു പ്രസ്താവന. ശശി തരൂർ പറയുകയുണ്ടായി, അതായത് മോദിയെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവന, ഈ മോദിയോട് വിലപേശം നടക്കില്ല, അതിൽ എന്നേക്കാൾ കർക്കശക്കാരനും വളരെയധികം കടുംപിടുത്തമുള്ള ആളാണ് മോദി എന്ന് ട്രംപ് പറഞ്ഞൊരു കാര്യം പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ PTI നൽകിയ ഒരു അഭിമുഖത്തിൽ തന്നെ ശശി തരൂർ മോദിയെ പുകഴ്ത്തുന്ന തരത്തിൽ പറഞ്ഞു, ഇതിപ്പോ കോൺഗ്രസ്സുകാർക്ക് തള്ളാനും കൊള്ളാനും പറ്റാത്തൊരു അവസ്ഥയായല്ലേ.
അല്ല, തീർച്ചയായിട്ടും അത് കോൺഗ്രസ്സുകാർക്ക് കൊള്ളാനും തള്ളാനും സാധിക്കാത്ത അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്.
ഇദ്ദേഹം ഒരു വിദേശകാര്യ അല്ലെങ്കിൽ ഒരു നയതന്ത്ര വിദഗ്ധൻ കൂടിയാണ് ശശി തരൂർ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
അതെ,
അതിനുശേഷമാണ് അദ്ദേഹം പൊളിറ്റീഷ്യനായത്. നോക്കുക, ട്രംപ് മോദിയെ ലോകമാധ്യമങ്ങൾക്ക് മുന്നിലാണ് പുകഴ്ത്തിയത്. ആരും കേൾക്കാത്തതല്ല, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. പരസ്യമായാണ് പുകഴ്ത്തിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, എനിക്ക് ഇദ്ദേഹത്തോട് വിലപേശൽ നടത്തുക എളുപ്പമല്ല, അദ്ദേഹം എന്നെപ്പോലെ കരുത്തനും കടുംപിടുത്തക്കാരനുമാണ്, വളരെ സ്ട്രാറ്റജിയുള്ള മനുഷ്യനാണ്, അപ്പോൾ അദ്ദേഹത്തിന് നേടേണ്ടതെല്ലാം അദ്ദേഹത്തിന് അറിയാം എന്നുള്ള ഒരു സംഭവം.
തീർച്ചയായും.
പിന്നെ ഒപ്പം തന്നെ ഇന്ത്യ പോലൊരു രാജ്യത്ത് വളരെ മികച്ച രീതിയിലാണ് നരേന്ദ്രമോദി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും ട്രംപ് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നും വായിച്ചെടുക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം മോദിയും ട്രംപും സംസാരിച്ചത് എന്നുള്ളത് വരെ അതിൽ ഉണ്ടായിരിക്കും.
അത് പറയുന്ന ഈ ശശി തരൂർ ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ അഭയാർത്ഥികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നൊരു സാഹചര്യത്തെക്കുറിച്ച്.
അതെ,
അപ്പോൾ അതിൽ കൃത്യമായ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കാമെന്നാണ് ശശി തരൂരും പറയുന്നത്.
തീർച്ചയായും ആഗോള പൊളിറ്റിക്സിൽ തന്നെ സ്ഥാനമുള്ള ഒന്നായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നും അനധികൃതമായി അമേരിക്കയിലെത്തിയവരാണ്, അല്ലെങ്കിൽ അമേരിക്കയിൽ അനധികൃതമായി എത്തിയ ഇന്ത്യക്കാരെയാണ് തിരിച്ചയച്ചിരിക്കുന്നത്. അത് നിയമവിരുദ്ധമായി അവിടെ എത്തിയവരാണ്. അപ്പോൾ വളരെ റിസ്ക്കി ആയിട്ട് അവിടെ എത്തിയവരാണ്. ജീവൻ പോലും പണയം വെച്ച് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പോകേണ്ടതില്ല, നിങ്ങൾക്ക് നേരെ വഴിയേ പോകാമല്ലോ. ഒപ്പം വേറൊരു സന്ദേശവുമുണ്ട്, ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കടന്നെത്തുന്നവരെ ഇന്ത്യ പുറത്താക്കുക തന്നെ ചെയ്യും.
അതെ, തീർച്ചയായും.
ഇനിയിപ്പോൾ ആ ഒരു സ്റ്റെപ്പിലേക്കായിരിക്കും നമ്മുടെ ആഭ്യന്തര വകുപ്പ് പോകുക എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശം കൂടി അതിലുണ്ട്.
അല്ല, ഈ കൈകാലുകളിൽ ഈ വിലങ്ങണിയിച്ചാണ് കൊണ്ടുവന്നത്. അത് രാഷ്ട്രീയപരമായി ഒരുപാട് അല്ലെങ്കിൽ മോദിയെ ഉൾപ്പെടെ ഒരുപാട് രീതിയിൽ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു രീതി വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ പ്രചാരം ചെയ്യപ്പെട്ട ഒരു ചിത്രമാണ്, വീഡിയോയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ, ഭരണ നേതൃത്വം ഉത്തരം പറഞ്ഞാൽ മതിയാവുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ആ കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടാകണം.
തീർച്ചയായും.
ഈ ഒരു വിഷയത്തിൽ അവരെ കുറ്റവാളികളെ പോലെ കൊണ്ടുപോകരുത് എന്ന ഒരു കാര്യം ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും മോദി അവതരിപ്പിച്ചിട്ടുണ്ടാകണം. കാരണം ഇത് അമേരിക്ക നോക്കിക്കാണുന്നത് അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് അനധികൃതമായി കയറിക്കൂടിയവർ അതിലാരുമുണ്ടാകാം, എങ്ങനെയുള്ളവരുമുണ്ടാകാം. അവരെ സംശയത്തോടുകൂടി തന്നെ അവർ നോക്കും. അതാണ് അവരവരുടെ ഭാഗം മാത്രമേ നോക്കുകയുള്ളൂ എന്നുള്ളതാണ്.
മറ്റൊന്ന്, ഈ ഇന്നത്തെ ദിവസങ്ങളിൽ വന്ന പത്ര തലക്കെട്ടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് മാഗും മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗെയിനും മിഗും.
അതെ
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ചേർന്ന് ഒരു മെഗാ പദ്ധതി എന്നാണ് മോദി പറയുന്നത്.
എന്നാണ് പറഞ്ഞത്, വിശേഷിപ്പിച്ചത്.
അത് ആ മെഗാ പദ്ധതി മറ്റ് രാഷ്ട്രങ്ങളോടുള്ള ഒരു ചോദ്യം ചെയ്യലൂടെയാണോ അതോ എല്ലാവരെയും ഒരുമിച്ച് നിർത്തണം എന്നുള്ള ഒരു കാര്യമാണോ പറയുന്നത്?
തീർച്ചയായും നമ്മളൊരു കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എപ്പോഴും സമാധാനത്തിൻ്റെ ദൂതനായി സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
തീർച്ചയായും
റഷ്യയോട് പറഞ്ഞു സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരാൻ, യുക്രൈനോടും അത് തന്നെ പറഞ്ഞു, ഇസ്രായേലിനോടും അത് തന്നെ പറഞ്ഞു. യുദ്ധം ഒന്നിനും ശാശ്വത പരിഹാരമല്ല എന്നുള്ള വ്യക്തമായ സന്ദേശം മോദി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇന്ത്യ മോദി വ്യക്തമായ സന്ദേശം നൽകുക പലപ്പോഴും ഇന്ത്യയുടെ പെർസ്പെക്റ്റീവിലായിരിക്കണം. ഇന്ത്യയെ എല്ലാവിധത്തിലും കരുത്താർജിക്കുവാൻ പോകുന്ന കൂട്ടുകെട്ടുകൾ ആണ് നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്ന സന്ദേശം അതുതന്നെയായിരിക്കണം അതിലുള്ളത്. ട്രേഡ് ബന്ധം ശക്തമാക്കുക, ഒപ്പം തന്നെ അമേരിക്കയുടെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ രംഗത്ത് ഒട്ടേറെ സാങ്കേതിക വിദ്യകൾ കൈമാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ അമേരിക്ക ഇന്ത്യയെ സഹായിക്കുമ്പോൾ അത് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത തലത്തിലേക്ക് പോകും എന്നുള്ള വ്യക്തമായ സൂചനയാണ് അത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, US China trade war വളരെയധികം ചർച്ചയാകുന്ന ഒരു സാഹചര്യം, ജിയോ പൊളിറ്റിക്സ് വളരെ വലിയൊരു ചർച്ചയാവുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ ഒരു സന്ദർശനം അത് എപ്രകാരമായിരിക്കും ബാധിക്കുന്നത്?
എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ അമേരിക്കയും China യും തമ്മിലുള്ള ട്രേഡ് വാർ ശക്തമായിക്കൊണ്ടിരിക്കുന്നു, അവർ തമ്മിലുള്ള ഇടപാടുകൾ ഇനി കുറഞ്ഞുകൊണ്ടിരിക്കും, അതിൻ്റെ മെച്ചം ഇന്ത്യക്ക് ആയിരിക്കില്ലേ എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം.
തീർച്ചയായും.
തീർച്ചയായിട്ടും നമുക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഗോള വ്യാപാര രംഗം അടക്കി ഭരിക്കുന്നത് അമേരിക്കയാണ്, അമേരിക്കൻ ഡോളറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകശക്തിയായി, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി അമേരിക്ക മാറുന്നത് നമ്മൾ കണ്ടു USSRന്റെ തകർച്ചയോടുകൂടി.
അതെ,
അപ്പോൾ അമേരിക്ക അടക്കി വാഴുന്ന ലോകത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായി അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് China യുടെ കടന്നുകയറ്റം വരുന്നത്. വളരെ ശക്തമായ മുന്നേറ്റം അവർ നടത്തുന്നു. നിർമ്മാണ രംഗത്തൊക്കെ നടത്തിയ കുതിപ്പിലൂടെയാണ് അവർ ആഗോള സാമ്പത്തിക രംഗത്തും കുതിച്ചുയർന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 19.4% ആഗോള GDPയുടെ 19.4% China യുടെ കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ അത് വലിയൊരു പങ്കാണ്. 2030 ആകുമ്പോഴേക്കും ഇത് 22.1% ഉയരും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ China കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൊടുന്നനെ അമേരിക്ക China യോട് കൊമ്പ് കോർക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. എന്തുകൊണ്ട്? പ്രത്യേകിച്ച് 2018 ശേഷം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒട്ടേറെ വിവരങ്ങൾ അമേരിക്ക കണ്ടെത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ കുതിപ്പിന് പിന്നിൽ മോഷണത്തിൽ നിന്ന് ലഭിച്ച സാങ്കേതിക വിദ്യയാണ് China പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 2018 പുറത്തു വന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം എന്ന് പറയുന്നത് മൈക്രോൺ ടെക്നോളജീസ്, ആഗോള മെമ്മറി ചിപ്പ് ഭീമനായിരുന്നു മൈക്രോൺ എന്ന കമ്പനി, മൈക്രോൺ ടെക്നോളജീസ് എന്ന് പറയുന്നത്. അവരുടെ ചിപ്പുകൾ ഏറ്റവും നവീനമായിരുന്നു, ഏറ്റവും കാര്യക്ഷമതയുള്ളതും ആയിരുന്നു. ഈ ചിപ്പുകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന കമ്പനിയുടെ ഏറ്റവും വലിയ ഉപഭോക്താവ് എന്ന് പറയുന്നതും China യായിരുന്നു. China യിൽ നിന്നുള്ള വരുമാനമാണ് അവരുടെ വരുമാനത്തിൻ്റെ 50%-ലേറെയും. അപ്പോൾ അത്രയും വളരെ ശക്തമായ ഒരു ബിസിനസ്സുമായി അവർ മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിൽ നേരത്തെ പറഞ്ഞ വെളിപ്പെടുത്തലെന്ത്, അല്ലെങ്കിൽ ആ ഒരു കണ്ടെത്തലെന്ത് എന്ന് ഞാൻ പറയാം. മൈക്രോൺ കമ്പനിയുടെ സ്റ്റോറേജ് റൂമിൽ നിന്നും ഒരു ലാപ്ടോപ്പ് കണ്ടെത്തുന്നു. അത് അവിടെ നിന്നും തൊട്ട് മുൻപ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ജോലി രാജിവെച്ച് പോയ ഒരു എഞ്ചിനീയറുടേതായിരുന്നു. ഇതിൽ നിന്നും ഇവിടുത്തെ സാങ്കേതിക വിദഗ്ധർ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തി. അതായത് അതിനകത്ത് കമ്പനിയുടെ ഏറ്റവും നവീനമായിട്ടുള്ള ബ്ലൂ ചിപ്പുകളെക്കുറിച്ചുള്ള ബ്ലൂ പ്രിൻറ്റ്, അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയുടെ എല്ലാ വശങ്ങളും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി, തങ്ങൾ വർഷങ്ങളോളം റിസർച്ച് ചെയ്ത് ഒട്ടേറെ പണവും മാനവവിഭവശേഷിയും ഉപയോഗിച്ച് കണ്ടെത്തിയ ആ വിലയേറിയ സാങ്കേതിക വിദ്യ ചോർന്നിരിക്കുന്നു എന്നവർ കണ്ടെത്തിയിരിക്കുന്നു.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു കണ്ടെത്തൽ അത് എങ്ങോട്ടാണ് പോയതെന്ന് പിന്നീട് അവർ അന്വേഷണം നടത്തി. വളരെ ശക്തമായ അന്വേഷണം, ഒട്ടേറെ പണം ചെലവഴിച്ചുള്ള അന്വേഷണം നടത്തിയപ്പോൾ അത് തായ്വാനിലെ ഒരു കമ്പനിയിലേക്കാണ് പോയിരിക്കുന്നത്, ആ കമ്പനിക്കാണ് അവർ കൈമാറിയിരിക്കുന്നത് എന്ന് കണ്ടെത്തി. ഇപ്പം ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ കമ്പനിയെ ബാക്ക് ചെയ്തിരിക്കുന്നത് ചൈനീസ് ഗവൺമെൻറ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ China യ്ക്ക് നേരിട്ട് സാങ്കേതികവിദ്യ നൽകിയിരിക്കുന്നു, ഇത്തരത്തിലൂടെ കട്ടെടുത്ത സാങ്കേതികവിദ്യ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കോടതിയിലെത്തിയപ്പോൾ പക്ഷേ കൂടുതൽ തെളിവുകളുടെ അഭാവത്തിൽ China കൈയൊഴിഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏറ്റവും മറ്റൊരു കാര്യം, ശ്രദ്ധേയമായ ഒരു കാര്യം, China ഇത് കേസായി, ഇതൊരു വിഷയമായി മുന്നോട്ട് വന്നപ്പോൾ പ്ലേറ്റ് തിരിച്ചടിച്ചു എന്ന് നമ്മൾ പറയുമല്ലോ. നേരെ ആരോപണം അമേരിക്കക്കെതിരെ ഉന്നയിച്ചു. അമേരിക്ക തങ്ങളുടെ, അല്ലെങ്കിൽ മൈക്രോൺ കമ്പനി തങ്ങളുടെ സാങ്കേതികവിദ്യയാണ് കണ്ടെടുത്തത് എന്ന് പറയുന്നു, കട്ടെടുത്തത് എന്ന് പറയുന്നു.
എല്ലാം കട്ടെടുത്തു.
ഇതോടെ സ്റ്റോക്ക് മാർക്കറ്റിൽ മൈക്രോൺ കമ്പനിയുടെ മൂല്യം ഇടിയുന്നു, അവർ തകർച്ചയെ നേരിടുന്നുണ്ട്. അതിനുശേഷം 2022 രണ്ടാമത്തെ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇനിയൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ തങ്ങളെ ഹാൻഡിക്യാപ്റ്റ് ആക്കുവാൻ ചിലപ്പോൾ China യ്ക്ക് സാധിച്ചേക്കും, അത്തരത്തിലുള്ള കടന്നുകയറ്റം അവർ നടത്തിയിരിക്കുന്നു എന്നുള്ളൊരു ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം 2022 അവർ കണ്ടെത്തി. നമുക്കെല്ലാവർക്കും അറിയാം, വാവേ എന്നുള്ള കമ്പനി ടെക്നോളജി ഭീമനാണ്, ചൈനീസ് ടെക്നോളജി ഭീമനാണ്.
അതെ,
ഇവരുടെ ടെലികോം ഉപകരണങ്ങൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്കും ന്യൂക്ലിയർ കേന്ദ്രങ്ങൾക്കും സമീപത്തായി വിന്യസിച്ചിരിക്കുന്നതായി അവർ കണ്ടെത്തി. അപ്പോൾ ഏറ്റവും രഹസ്യമായിട്ടുള്ള ആശയവിനിമയങ്ങൾ ചോർത്തിയെടുക്കാൻ പോകുന്ന നവീനമായിട്ടുള്ള ഉപകരണങ്ങൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ പൂർണ്ണമായും നിഷ്പ്രഭമാക്കുവാൻ പോകുന്ന തരത്തിലുള്ള കടന്നുകയറ്റം China നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ഇതിലും അവസാനിക്കുന്നില്ല. ഒട്ടേറെ വിവരങ്ങൾ ഇത്തരത്തിൽ China യുടെ കടന്നുകയറ്റത്തിലൂടെ, China യുടെ കള്ളത്തരത്തിലൂടെ ചോർത്തിയെടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നിരവധി പേരെ ശിക്ഷിച്ചിട്ടും ഉണ്ട്, വലിയ തുക ഫൈൻ ചുമത്തിയിട്ടുണ്ട്.
അല്ല, ഈ ഇടക്കാലത്ത് ഇന്ത്യ China ബന്ധം വഷളാകുന്ന ഒരു സാഹചര്യത്തിയിരുന്നു. പിന്നീട് അത് വീണ്ടും നയതന്ത്രത്തിലൂടെ മാറ്റിയെടുക്കാൻ ഒരു പരിധിവരെ സാധിച്ചിരുന്നു. എന്നാലും ഈ പറഞ്ഞ പോലെ അമേരിക്കയുമായുള്ള ഒരു ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ, China യുടെ ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ ഒരു കൂടിക്കാഴ്ച, അത് ഇന്ത്യ അമേരിക്ക ബന്ധം ദൃഢപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ പേടിക്കേണ്ടത് China തന്നെയല്ലേ?
ആ ഒരു വിഷയത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വിഷയങ്ങൾക്കൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞാൽ മാത്രമേ അത് പൂർണ്ണതയിലെത്തുകയുള്ളൂ, അതിലേക്ക് കൂടുതൽ വ്യക്തമായൊരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ മൂന്നാമത്തെ കാര്യം ഈ ട്രേഡിലുള്ള വ്യത്യാസമാണ്. അമേരിക്കയും China യും തമ്മിലുള്ള ട്രേഡിലുള്ള വ്യത്യാസം വലുതാണ് എന്ന് അമേരിക്കൻ ഭരണകൂടം കണ്ടെത്തി, പ്രത്യേകിച്ച് ട്രംപ് കണ്ടെത്തി. അതായത് ചൈനീസ് ഗുഡ്സ് ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ അമേരിക്കയിൽ വിൽക്കുന്നതിൻ്റെ കണക്ക് നോക്കുമ്പോൾ $525 ബില്യൺ വസ്തു കാറായാലും മറ്റു ഉൽപ്പന്നങ്ങളായാലും വിൽക്കുന്നു. നേരെ മറിച്ച് അമേരിക്ക പരിശോധിച്ചു നമ്മുടേതായി എന്തൊക്കെ China വാങ്ങുന്നുണ്ട് എന്ന്, അത് വെറും $164 ബില്യൺ. അതായത് $361 ബില്യൺ ട്രേഡ് വ്യത്യാസം അവിടെ നിൽക്കുകയാണ്.
വ്യത്യാസം
അപ്പോൾ അവർ മാത്രം നേട്ടം കൊയ്യുന്നു, നമുക്ക് യാതൊരു നേട്ടവുമില്ല, ഇങ്ങനെ വരുന്നു. ഇവിടെയാണ് ഈ 25% നികുതി അമേരിക്ക ഏർപ്പെടുത്തുന്നത് China യ്ക്ക് മേൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, China യ്ക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വില കൂടും എന്ന് പറയുന്നു. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഇത്തരത്തിൽ അമേരിക്ക ടാക്സ് വർദ്ധിപ്പിച്ചാൽ ആ കൂടുതലായി കൊടുക്കേണ്ടി വരുന്ന പണം കാലിയാകുന്നത് ആരുടെ പോക്കറ്റിൽ നിന്നാണ്? അമേരിക്കൻ ജനതയുടെയാണ്.
അമേരിക്കൻ.
അപ്പോൾ അമേരിക്കൻ ജനത കൂടുതലായി പണം കൊടുക്കേണ്ടി വരുന്നു.
അതെ,
അപ്പോൾ പക്ഷേ ഈ ടാക്സിലൂടെ കൂടുതൽ പണം അമേരിക്കൻ സർക്കാരിന് ലഭിക്കുമെങ്കിലും ജനങ്ങളെ അത് ബുദ്ധിമുട്ടിലാകും.
ജനങ്ങൾ ബുദ്ധിമുട്ടിലാവും.
ഇനിയിപ്പോൾ ഇത് കുഞ്ചുവിൻ്റെ പോയിന്റിലേക്ക് വന്നാൽ, ഇത് അമേരിക്ക ഇത്തരത്തിലുള്ളൊരു സ്റ്റാൻഡ് സ്വീകരിക്കുന്നതിലൂടെ ഇന്ത്യക്ക് എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ളത്, China അമേരിക്ക ജഗട ഇന്ത്യക്ക് എത്രത്തോളം ഗുണം എന്നുള്ള ചോദ്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ നേട്ടങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് ഒപ്പുവയ്ക്കുന്ന കരാറുകളിലൂടെ ലഭിക്കുന്നത് നേട്ടം തന്നെയാണ്.
അതെ,
പക്ഷേ ഈ അവിടെ നിന്നും അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് നിക്ഷേപം നടത്തുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം നൽകുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തിയവർ പറയുന്നത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും
ഒട്ടേറെ കമ്പനികൾ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പാണ് ഇന്ത്യയിൽ നടത്തുന്നത്. Is of doing ബിസിനസ്സിൽ ഇന്ത്യ ഒട്ടേറെ മുന്നോട്ട് പോയി എന്ന് പറഞ്ഞാൽ പോലും റെഡ് ടേപ്പിസം വിദേശ നിക്ഷേപത്തിന് വലിയൊരു തടസ്സം തന്നെയാണ്. 5ഉം 10ഉം വർഷം കാത്തിരിക്കേണ്ടി വരുന്നു, നിയമയുദ്ധങ്ങൾ നടത്തേണ്ടി വരുന്നു. ഈ നമ്മൾ പറയുമല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പിന്തിരിപ്പൻ നിലപാട്, ഇതെല്ലാം കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാണ്.
തീർച്ചയായും
ഇതൊരു വശത്ത് നിൽക്കുന്നു. രണ്ട്, നമ്മുടെ തൊഴിലാളികളുടെ സ്കിൽ ഇല്ലായ്മ. അപ്പോൾ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ തൊഴിലാളികളും നമുക്ക് ഇല്ല. ഇത്രയേറെ വർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാൻ, അതിനെ സ്വീകരിച്ച് കൃത്യമായി പൂർത്തീകരിച്ച് കൊടുക്കുവാൻ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇത് വലിയ രീതിയിൽ നമ്മളുടെ വിഷയങ്ങളെ, ഇപ്പോഴത്തെ വിഷയത്തിന് കൃത്യമായൊരു ഉത്തരം നമുക്ക് നൽകാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
തീർച്ചയായും.
മറ്റൊന്ന്, ഇപ്പോൾ അമേരിക്കൻ കമ്പനികൾ ഒറ്റയടിക്ക് China യിൽ നിന്നും അവരുടെ ഫാക്ടറീസ് അടച്ചു പൂട്ടുമോ എന്നുള്ള കാര്യവും കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം അമേരിക്കയിൽ ഒരു കാർ ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു തൊഴിലാളിയുടെ മണിക്കൂറിലെ ഒരു ശരാശരി വേതനം എന്ന് പറയുന്നത് മണിക്കൂറിൽ $24. നേരെ മറിച്ച് China യിലേക്ക് പോവുകയാണെങ്കിൽ മണിക്കൂറിൽ ശരാശരി $3.60 മാത്രമാണ്. അപ്പോൾ ഇത്രയേറെ അന്തരമുണ്ട്. ഒരു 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 കാറ്, ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെസ്ല കാർ അമേരിക്കയിൽ വിൽക്കുന്നതിനേക്കാൾ 65% വില കുറച്ച് China യിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അത്രയേറെ വ്യത്യാസം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യത്യാസം പണത്തിലും ഈ ഉൽപ്പാദന ചെലവിലും ഉള്ള വ്യത്യാസത്തെ എങ്ങനെ ബിസിനസ് ലോകം അതിജീവിക്കുമെന്നാണ് കാത്തിരിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇന്ത്യയിൽ എത്രത്തോളം പശ്ചാത്തല സൗകര്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ. എല്ലാം ഇങ്ങോട്ട് വരും, നമ്മളിപ്പോൾ കുതിച്ചുയരാൻ പോകുന്നു. പക്ഷേ നമുക്ക് കുതിച്ചുയരണം എന്നുണ്ടെങ്കിൽ സ്കിൽഡ് ലേബർ വേണം, റെഡ് ടേപ്പിസം മാറണം എന്നുള്ളതാണ്.
മറ്റൊന്ന്, ഈ China യോടൊപ്പം തന്നെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ് ഈ മുംബൈ ഭീകരാക്രമണത്തിലെ തഹാവൂർ റാണെ വിട്ടു നൽകുമെന്ന് പറയുന്നത്.
യെസ്, അതെ,
അതുപോലെ പഠാൻകോട്ടിലെ മുംബൈയിലൊക്കെ ഭീകരാക്രമണം നടത്തിയ ഈ ഭീകരർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അത് Pakistan നോടാണ് നൽകുന്നത്. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും ചേർന്നുകൊണ്ട് Pakistan നോടും ഈ കാര്യം അറിയിക്കുകയാണ്.
തീർച്ചയായും ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ അമേരിക്ക ബന്ധത്തിലൂടെ നൽകുന്നത് Pakistan തുടങ്ങിയ ക്ഷുദ്രശക്തികൾക്ക്. തഹാവൂർ റാണെ നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പങ്കാളിയാണ്. അയാൾ അമേരിക്കൻ ജയിലിലായിരുന്നു. പക്ഷേ ഇയാളെ എപ്പോൾ തിരിച്ചയക്കും എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. അമേരിക്കൻ കോടതി ഇന്ത്യക്ക് വിട്ടു നൽകാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ട്രംപ് എത്തിയതിനു ശേഷമാണ് ഇതിനൊരു അന്തിമ തീരുമാനമായത്.
തീർച്ചയായും
എന്തായാലും തഹാവൂർ റാണ ഇന്ത്യയിലേക്ക് എത്തും. അത് മോദി ഭരണകൂടത്തിൻ്റെ വലിയൊരു വിജയമായി അദ്ദേഹത്തിന് ആഘോഷിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉയർത്തി കാണിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ഈ തീവ്രവാദത്തിനെതിരെ വ്യക്തമായും ശക്തമായുമുള്ള ഒരു മെസ്സേജ് ട്രംപും മോദിയും തമ്മിലുള്ള ആ ഒരു പത്രസമ്മേളനത്തിൽ നൽകാൻ സാധിച്ചു എന്നുള്ളത് ഒരു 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 നല്ല കാര്യം തന്നെ ആയിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
മോദി നൽകുന്നു. തീർച്ചയായും തീർച്ചയായും. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം, അത് ഉഭയകക്ഷി ബന്ധമായാലും ഡിഫൻസ് മേഖലയിലായാലും വലിയ രീതിയിൽ പുരോഗമനം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ കൂടിക്കാഴ്ചയിലൂടെ സാധ്യമായിരിക്കുന്നത്. ടോക്കിംഗ് പോയിന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ടി സാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.